വടക്കഞ്ചേരി പഞ്ചായത്തിലെ സെമിത്തേരി ആമക്കുളം റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ആമക്കുളത്ത് നടന്ന ചടങ്ങിൽ P P Sumod M L A നിർമ്മാണ ഉദ്ഘാടനം നടത്തി.
ഇപ്പോൾ ഈ പള്ളിയുടെ പ്രത്യേകത നമ്മുടെ അസംബ്ലി മണ്ഡലം മാത്രമല്ല, നമ്മുടെ അസംബ്ലി മണ്ഡലം വടക്കഞ്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, സമീപ അസംബ്ലി മണ്ഡലമായ കിഴക്കഞ്ചേരി ഉൾപ്പെടെയുള്ള ആ, ആലത്തൂർ, കിഴക്കഞ്ചേരി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു ചേരുന്ന ഒരു പ്രധാനപ്പെട്ട പള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും ഇവിടെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ മരണാനന്തര ചടങ്ങുകൾക്ക് മൃതശരീരം കൊണ്ടുപോയി അതിന്റെ ഏറ്റവും പരിപാവനപരമായ ചടങ്ങ്, മൃതശരീരം അടക്കം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നിർവഹിക്കേണ്ടി വരുമ്പോൾ അവരുടെ മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ ഉൾപ്പെടെ ആ പ്രദേശത്തേക്ക് പോകുമ്പോൾ വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. നേരിട്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. വാഹനങ്ങൾ പോകുമ്പോഴുള്ള പ്രയാസം, മഴക്കാലമാണെങ്കിൽ അതിന്റേതായ പ്രയാസം. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ കോൺക്രീറ്റ് റോഡാണ്, സാധാരണ ടാറിംഗ് റോഡല്ല, ഒട്ടും തന്നെ അടർന്നു പോരാത്ത കോൺക്രീറ്റ് റോഡിന്റെ സാധ്യതയാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. സാധാരണ ഒരു ടാർ ചെയ്താൽ അത് പിന്നീട് വെള്ളം കയറി അത് അടർന്നു പോകുന്ന സാഹചര്യം വരും. എന്നാൽ അതിനെ മറികടക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ സാധ്യതയാണ് ഇവിടെ പ്രത്യേകമായി നമ്മൾ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫൊറോന പള്ളിയുടെ ഭാരവാഹികളുടെ ഏഹ്, ഉ- ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരുടെ ആവശ്യം എന്ന നിലയിൽ ഈ കാര്യങ്ങൾ സമീപിച്ചിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ലൂർദ് മാതാ പള്ളി വികാരി ഫാദർ റെജി പെരുമ്പള്ളി മുഖ്യാതിഥിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. Vice president V J Usnar, ward member C A Anwar, Anitha Paulson, K P Sreekala, Gopi തുടങ്ങിയവർ പ്രസംഗിച്ചു.